അസമിലെ ഖനി അപകടത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തി. എട്ട് തൊഴിലാളികൾ ഖനിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഡിമാ ഹസാവോ ജില്ലയിലെ മുന്നൂറ് അടി താഴ്ചയുള്ള കൽക്കരി ഖനിയിൽ വെള്ളം കയറിയാണ് അപകടം ഉണ്ടായത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. പി ആർ അരവിന്ദ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. അരവിന്ദ്, രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
സ്നേഹ, സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എന്തായാലും ഒൻപത് തൊഴിലാളികൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒരു തൊഴിലാളിയുടെ മൃതദേഹമാണ് ഇപ്പോൾ ആ കണ്ടെത്തിയിരിക്കുന്നത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കം സ്ഥലത്തെത്തിക്കൊണ്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആ നേതൃത്വം നൽകുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അസ്സാമിലെ ദിമാ ഹസോവ ജില്ലയിലെ കൽക്കരി ഖനിയിലേക്ക് ആ വെള്ളം ഇരച്ചു കയറുകയും തുടർന്ന് തൊഴിലാളികൾ അവിടെ കുടുങ്ങുകയും ചെയ്തത്. പക്ഷേ ഒൻപത് തൊഴിലാളികളല്ല, പതിനഞ്ചിലധികം തൊഴിലാളികൾ ഇവിടെ ഉണ്ടെന്നാണ് സമീപ പ്രദേശത്തുള്ള ആൾക്കാർ വ്യക്തമാക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഇവരെ പുറത്തെത്തിക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്. കാരണം റേറ്റ് മൈനേഴ്സ്ക്ക് ആ സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ചെറിയ പ്രവേശന കവാടം മാത്രമാണ് ഈ കൽക്കരി ഖനിയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആശങ്ക തുടരുകയാണ്. എന്തായാലും ഒരു മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും എട്ട് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് തന്നെ ആ സർക്കാർ വ്യക്തമാക്കുകയാണ്. സ്നേഹ.